ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് തിരുനെൽവേലി, തൂത്തുക്കുടി ആ സൈഡിലോട്ടൊക്കെ വെയിൽ സമയത്ത് സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്. Pazhacharu, pazharasam എന്നൊക്കെയാണ് അവരിതിനെ പറയാറുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മാതളം, ഒരു ചെറിയൊരു ഓറഞ്ച്, അതുപോലെ തന്നെ ഒരു പത്ത് ഗ്രേപ്സ് വീതം ഗ്രീൻ ഗ്രേപ്സും ബ്ലാക്ക് ഗ്രേപ്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു റോബസ്റ്റ പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പപ്പായയും ഒരു ചെറിയൊരു ആപ്പിളും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് പപ്പായയും ആപ്പിളും അതുപോലെ തന്നെ പഴവും മാത്രം ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരുപാട് ഉടച്ചെടുക്കാനായിട്ട് പാടില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം. ആ ഒരു രീതിക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒന്നുകിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ എല്ലാം ഇട്ടതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്ത് എടുത്താലും മതിയാവും. ഒരു കാൽ ഭാഗത്തോളം ഉടച്ചെടുത്താൽ മതിയാവും. കാരണം നമ്മൾ ബാക്കി ഫ്രൂട്ട്സ് കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ ഒന്ന് ഉടച്ചെടുക്കും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഫ്രൂട്ട്സ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ ഗ്രേപ്സും ബ്ലാക്ക് ഗ്രേപ്സും അതുപോലെ തന്നെ ഓറഞ്ചും പിന്നെ മാതളവും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സർബത്താണ്. അപ്പം ഞാനിവിടെ നന്നാരി സർബത്താണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഈ ഒരു പഴച്ചാറിന് ഈ ഒരു സർബത്തായിരിക്കും ചേർത്തിട്ടുണ്ടാവുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ഈ ഒരു സർബത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിന് പകരമായിട്ട് തേന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു നാല് സ്പൂൺ അളവിൽ സർബത്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരിക്കൽ കൂടെ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുള്ള pazhacharu റെഡിയായി കഴിയും. ഇനി നമുക്കിത് അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.